I am Swapna Saju, first M A English. ഞാൻ learnwise join ചെയ്തിട്ട് ഒരു വർഷമായി. ഞാൻ ഒരു തേർട്ടി ഇയേഴ്സ് ബാക്ക് ഒരു യൂണിവേഴ്സിറ്റി എക്സാം എഴുതിയ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ learnwise ആ ടീം മെമ്പേഴ്സിൻ്റെ എല്ലാം വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു പ്രയോജനം എനിക്ക് ഈ എക്സാമിന് ലഭിച്ചതിലോർത്ത് വളരെ എനിക്ക് സന്തോഷമുണ്ട്. I am very proud of all the faculty members of Learnwise team. എനിക്ക് അവർ അവിടെ learnwise നിന്ന് ലഭിച്ച മോഡൽ എക്സാം വളരെ യൂസ്ഫുള്ളായിരുന്നു. എനിക്ക് എൻ്റെ ടൈം ലിമിറ്റൊക്കെ മാനേജ് ചെയ്യാനായിട്ട് എക്സാമിന് വളരെ പ്രയോജനമായി. അതിനകത്ത് ആ ക്വസ്റ്റ്യൻ പാറ്റേണും ഒക്കെ ഒരു മോഡൽ ലഭിച്ചത് ലഭിച്ചത് മൂലം it was so easy and very വളരെ പ്രയോജനമായിരുന്നു. ഇനിയും അടുത്ത വർഷവും ഇതുപോലുള്ള മോഡൽ എക്സാമൊക്കെ തന്ന് വേണ്ട പ്രോത്സാഹനവും ഒക്കെ തന്ന് തരുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much.